ചിമ്മിനി വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പാലപ്പിള്ളിയിൽ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് K S R T C bus service പുനരാരംഭിക്കണമെന്ന് ആവശ്യമുയരുന്നു.
പാലപ്പിള്ളിയിലെ തോട്ടം തൊഴിലാളികൾക്കും സമീപ പ്രദേശങ്ങളിലെ ആദിവാസി ഊരുകളിൽ ഉള്ളവർക്കും നാട്ടുകാർക്കും ചികിത്സാ ആവശ്യങ്ങൾക്കായി നേരിട്ട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോകണമെങ്കിൽ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. നിലവിൽ ആമ്പല്ലൂരിലോ തൃശൂരിലോ എത്തി ബസ്സുകൾ മാറിക്കയറി വേണം യാത്ര തുടരാൻ. രോഗത്തിന്റെ അവശതകളുമായി യാത്ര ചെയ്യുന്നവരും ഗർഭിണികളും വയോധികരും ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ ഇത്തരത്തിൽ ബസ്സുകൾ മാറിക്കയറി യാത്ര ചെയ്യേണ്ടതിനാൽ ഏറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ നവകേരള സദസ്സിലും മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കും നേരത്തെ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ ഈ പരാതിയിൽ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല.
സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരുന്ന Palappilly Amballur Thrissur medical college K S R T C bus ഓടാത്തത് ജനങ്ങൾ വളരെയധികം ദുരിതത്തിലാണ്. പ്രധാനമായും പാലപ്പള്ളി, ചിമ്മിനി ഡാം, ചൊക്കന, കുണ്ടായി, ആനപ്പാന്തം എന്നീ സ്ഥലങ്ങളിലെ ആ, ആ, ജനങ്ങളും ആദിവാസികളും പാലപ്പള്ളി, വരന്തരപ്പള്ളി, വേലുപ്പാടം, ആമ്പല്ലൂർ പ്രദേശങ്ങൾ, സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളും വളരെയധികം ദുരിതത്തിലാണ്. അപ്പോൾ ഈ ബസ് എത്രയും പെട്ടെന്ന് ഓടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുൻപ് നവകേരള സദസ്സിൽ പരാതി കൊടുത്തു, കമ്മീഷണർക്ക് പരാതി കൊടുത്തു, എം എൽ എക്ക് പരാതി കൊടുത്തു. ഇപ്പോഴും ആ ബസ് ഓടിക്കാനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമ്മൾ മന്ത്രി ഗണേഷ് കുമാറിന് പരാതി നൽകിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ യാത്രാ ദൂരത്തിന് ഒരു അറുതി വരുത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചിമ്മിനി ഡാം മുതൽ പാലപ്പിള്ളി വരെയും ചൊക്കന, കുണ്ടായി, കാരികുളം, ആനപ്പാന്തം ഊരുകളിലുള്ളവർക്കും വേലൂപ്പാടം, വരന്തരപ്പിള്ളി മേഖലകളിലെ പാവപ്പെട്ട രോഗികൾക്കും സഹായകമാകുന്ന ഈ റൂട്ടിലെ K S R T C bus സർവീസുകൾ നേരത്തെ ഉണ്ടായിരുന്നതാണ്. ലാഭകരമല്ലാത്ത സർവീസുകൾ നിർത്തിവെച്ചതോടെയാണ് Palappilly medical college K S R T C service നിർത്തിവെച്ചതെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ നൂറുകണക്കിന് സാധാരണക്കാരായ യാത്രക്കാരുടെ യാത്രാക്ലേശം പരിഗണിച്ച് ഈ റൂട്ടിൽ K S R T C service പുനരാരംഭിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.